സോ ഗൈസ് നമസ്കാരം, Wonders of Earth എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു യാത്രയിലാണ്. ഇപ്പം നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് അങ്കമാലിക്കാണ് നമ്മൾ ഇന്ന് പോകാൻ വേണ്ടി പോകുന്നത്. സോ നമുക്ക് അങ്കമാലിയിൽ ഇന്നൊരു സ്റ്റേ ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ തിരൂരിലേക്ക് പോകാൻ വേണ്ടിയാണ്. അപ്പം അവിടെ ഒരു കല്യാണമുണ്ട്, അതിന് അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചവരെ ഡ്യൂട്ടിയും കൂടെ കഴിഞ്ഞിട്ട് വാഗമണിലാണ്. അപ്പോൾ വാഗമണിൽ നിന്ന് നേരെ നമ്മൾ തൊടുപുഴ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ ആ ഒരു റൂട്ടിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ആ പോകുന്ന വഴിയിലുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്നത്തെ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ട്രാവൽ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പം ഇതിലേ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം വാഗമണ്ണിൽ നിന്ന് തൊടുപുഴ, അതായത് കാഞ്ഞാർ വഴിയാണ് നമ്മൾ ഇറങ്ങി പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വഴിയിൽ ഫുള്ള് റിസോർട്ടുകളാണ് കേട്ടോ. അത് ഈ ഒരു വഴി കൂടിയാണ് പാലറ്റ് എന്ന് പറയുന്ന റിസോർട്ടിലേക്ക് കയറി പോകുന്നതൊക്കെ ഈ ഒരു വഴിയിൽ കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ യാത്ര ചെയ്ത് പോകാൻ വേണ്ടി പോകുന്ന വഴി എന്ന് പറയാനായിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ചൂടുണ്ട് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ ചൂടാണ്. ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ മഞ്ഞിറങ്ങുന്നുണ്ട്, എന്നാലും ഈ ഒരു ടൈമിലൊക്കെ നല്ല രീതിയിലുള്ള ചൂടൊക്കെയാണ്. ഇവിടുത്തെ ഈ മലകളെല്ലാം കുറച്ച്, അതായത് ഒരു മാസത്തിന് മുമ്പെയൊക്കെ നല്ല രീതിയിൽ കരിഞ്ഞൊക്കെ നിന്നാണ് ഇപ്പോൾ വീണ്ടും പച്ചപ്പുകൾ വരാൻ വേണ്ടി തുടങ്ങി. അതായത് ഈ ഫോർ, അതായത് നമുക്ക് ഈ കാട്ടുതീ വരാതിരിക്കാൻ വേണ്ടി അതിന് മുൻകൂറായിട്ട് തന്നെ ആൾക്കാർ തീ വെച്ച് അതിനൊരു ഇതൊക്കെ കൊടുക്കുന്നതാണ്, പ്രിക്കോഷൻസിന് വേണ്ടിയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ ഇവിടെ എല്ലാം നല്ല രീതിയിൽ കത്തിയൊക്കെ പോയായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മഴയൊക്കെ കിട്ടിയതിന് ശേഷം വീണ്ടും പുല്ലൊക്കെ വളർന്നു വരാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ ഈ പോകുന്ന റൂട്ട് എന്ന് പറയാനായിട്ടുള്ളത് വാഗമണ്ണ് ത്രൂ പുള്ളിക്കാനം പോകുന്ന റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ കയറിയേക്കുന്നത്. അപ്പം ഈ ഒരു വഴിയിൽ കൂടെ പോകുമ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ടുള്ള വളവുകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ എപ്പോഴും വണ്ടികൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു റൂട്ടിൽ പോകുമ്പോഴത്തേക്കിന് എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓണും അടിച്ച് നോക്കിയും കണ്ടൊക്കെ മാത്രമേ എപ്പോഴും പോകാൻ വേണ്ടി പാടുള്ളൂ. ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് വണ്ടികളൊക്കെ ഇതിൽ ഇങ്ങനെ കയറി വരും. അപ്പോൾ നമ്മൾ ഓണടിച്ച് നമ്മുടെ ഭാഗമൊക്കെ ക്ലിയർ ആക്കി പോയാൽ മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെയാണ് റിസോർട്ടുകളൊക്കെ ഒരുപാടുണ്ട്. ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഓരോ ആൾക്കാർ ലാൻഡൊക്കെ മേടിച്ചിട്ട് റിസോർട്ടുകളൊക്കെ പണിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ, അതായത് നമ്മളിപ്പോൾ ഇനി പുള്ളിക്കാനം പോകുന്ന റൂട്ടിലേക്ക് ആ കയറിയിരിക്കുകയാണ്. അപ്പോൾ ആ പുള്ളിക്കാനം പോകുമ്പോഴത്തേക്കിന് ഫുൾ ഇനി മലകളാണ് കേട്ടോ, ഫുള്ള് മലകളാണ്. ഇത് ഹോളിഡേ വാഗമൺ എന്നൊരു റിസോർട്ടിലേക്ക് പോകുന്ന റൂട്ടാണ്. അപ്പം ഇത് ഫുള്ള് ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകളാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു പുള്ളിക്കാനത്തിൻ്റെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ എസ്റ്റേറ്റിൻ്റെ അകത്തോട്ടാണ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇത് പഴയ ടാറിങ്ങാണ്. ഒരു പത്ത് മീറ്റർ കൂടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഫ്രണ്ടിലേക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു പത്ത് മീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ടാറിങ്ങിലേക്ക് നമ്മൾ കയറുവാണ്. ഇതൊക്കെ കണ്ടില്ലേ, ജീപ്പ് സഫാരിയാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ റോഡുകളിൽ നല്ല രീതിയിൽ സ്പീഡിലൊക്കെ ആൾക്കാർ വരും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. ഇത് ഈ കാണുന്നതൊക്കെ എസ്റ്റേറ്റുകളുടെ സ്ഥലങ്ങളാണ്. അപ്പം ഇവിടെ ഫുള്ള് തേയിലത്തോട്ടങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കണ്ടില്ലേ, വണ്ടിയൊക്കെ ചീറി പാഞ്ഞു പോകും. അപ്പം നമ്മൾ ശ്രദ്ധിച്ചും കണ്ടൊക്കെ മാത്രമേ പോകാൻ പാടുള്ളൂ. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. കണ്ടില്ലേ, വണ്ടികളൊക്കെ നല്ല ചീറി പാഞ്ഞു പോകും. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ മാത്രം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുക. കാരണം പണ്ട് ഈ റോഡ് ഭയങ്കര മോശമായിട്ട് കിടന്നായിരുന്നു. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ അടിപൊളിയാക്കി എടുത്തുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടൊക്കെ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ കയറാൻ പോകുന്ന ഈ ഒരു ഏരിയയിൽ കൂടുതൽ റിസോർട്ടുകളാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോകുന്നതാണ് ഉളുപ്പൂണി പോകുന്നത്. അപ്പം ഇതിലെ റൈറ്റ് തിരിഞ്ഞ് പോകുന്നത് ഫുള്ള് ഉളുപ്പൂണിയിലോട്ട് പോകുമ്പോഴത്തേക്കിനും അവിടെ ഇഷ്ടം പോലെ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്, റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഈ കാണുന്ന വഴിയിൽ കൂടെ പോകുമ്പോഴത്തേക്കിനും കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മൾ ഇതിലെ തന്നെയാണ് നേരെ ഫ്രണ്ടിലോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴികളിലും ഇഷ്ടം പോലെ റിസോർട്ടുകളാണ്. ഈ ഒരു ഏരിയ, അതായത് പുള്ളിക്കാനം പോകുന്ന റൂട്ടുകൾ ഫുള്ള് റിസോർട്ടുകളാണ്. പിന്നെ ഇപ്പുറത്ത് കുറേ വീടുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ദേ മേളിൽ കാണുന്ന പോലെ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട കേട്ടോ, ഒരു സ്ട്രക്ചറിൽ കുറേ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് എന്താണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ചിലപ്പം പ്രോപ്പർട്ടീസ് എന്തെങ്കിലും കോട്ടേജ് ടൈപ്പ് ചെയ്യുന്നതാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ആ ഒരു ഏരിയയിൽ ഫുള്ള് അങ്ങനത്തെ വർക്കും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. നമ്മൾ പോകുന്ന വഴിക്കൊരു വ്യൂ കണ്ട കേട്ടോ, അതിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ നിർത്തിയത്. എൻ്റെ പൊന്നോ, ഇത് നോക്കിയേ ഗൈസ്, എൻ്റെ പൊന്നോ, ഇത് ഫുള്ള് മലകളാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മലകളാണ്. ഇത് നോക്കിയേ എന്ത് ഡെപ്താന്ന് നോക്കിയേ, ഫുള്ള് വനമാട്ടോ. ഇവിടെ നിന്നൊക്കെ എന്തെങ്കിലും പറ്റി താഴെയൊക്കെ പോയാൽ ഉണ്ടല്ലോ പിന്നെ കിട്ടത്തില്ല. ഇത് കണ്ടോ നോക്കി, അത്രയും ഡീപ്പായിട്ടുള്ള ഇറക്കം കേട്ടോ. ഇറക്കം ഇറങ്ങി നോക്കി എന്ത് ഫുള്ള് വനമാണ്. അപ്പം അവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമോ അറിയത്തില്ല. അതിൻ്റെ ആ ഒരു പോകുമ്പോഴത്തേക്കിന് ചെറിയൊരു വഴി കാണുന്നുണ്ടോ, ആ ഒരു വഴിയാണത്. നമുക്ക് ഈരാറ്റുപേട്ടയിൽ നിന്ന് കയറി പോകുന്ന വഴിയാണ്. അതായത് അങ്ങേ മല ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന റൂട്ടും ഇങ്ങേ മല തൊടുപുഴയ്ക്ക് പോകുന്ന റൂട്ടും കേട്ടോ. രണ്ട് മലകളുടെ ഇടയ്ക്ക് ഫുള്ള് മരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പായിട്ടുള്ള കൊക്കയാട്ടോ. ഇവിടെ നിങ്ങൾ വരുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഈ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് പോകേണ്ട കേട്ടോ. അതായത് ഇവിടുന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്കിനും ഇവിടെ വണ്ടി ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ചെറുക്കനെ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നൈസായിട്ട് കണ്ടോ ഈ ഒരു ആംബിയൻസിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്കിനി അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്കിനും മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഫുള്ള് മഞ്ഞായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിങ്ങിലൊന്നും ഇങ്ങനെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. പക്ഷേ ഇതൊരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഇതൊരു ഇതൊരു മലയാണ് നോക്കിയാൽ ഫുള്ള് പാറയാണ്. എന്ത് ഡീപ്പ് താഴ്ചയാന്ന് പറയുന്നത്, എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നല്ല രീതിയിലുള്ള കാറ്റും അടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മലയെല്ലാം കത്തിച്ചതിന് ശേഷം, അതായത് തീ വന്നതിന് ശേഷം പിന്നെയും മഴ പെയ്ത് അത് വളർന്നു വരുന്നതാണ്. ചെറിയ ചെറിയ രീതിയിൽ പുല്ല് കാണാൻ വേണ്ടി സാധിക്കും. ഇത് കണ്ടില്ലേ, ചെറിയ രീതിയിൽ വീണ്ടും വീണ്ടും അത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കിന് വീണ്ടും റോഡ് കുറച്ച് മോശമാകാൻ വേണ്ടി തുടങ്ങി. ഇനി അങ്ങോട്ട് കുറച്ചൊക്കെ അങ്ങനത്തെയൊക്കെ തന്നെ റോഡുകളായിരിക്കും. ഇപ്പം ഇനി ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ഈ കാണുന്നത് ഫുള്ള് പുള്ളിക്കാനത്തിലെ എസ്റ്റേറ്റുകളാണ് കേട്ടോ. ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. അപ്പം ഇവിടെയൊക്കെ ഇപ്പോഴാണ് ഈ വെയിലടിക്കുമ്പോഴാണ് നല്ല രീതിയിൽ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് മൂടി മഞ്ഞ് മൂടി കിടക്കുമ്പോഴത്തേക്കിന് ഇതൊന്നും ഇങ്ങനത്തെ ഒരു വ്യൂ ഒന്നും നമുക്ക് കിട്ടത്തില്ല.
അപ്പം നല്ല അടിപൊളി അടിപൊളി നല്ല വ്യൂ ആട്ടോ, നല്ല കാറ്റുണ്ട്. ഇത് നേരെ നമ്മൾ പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ അകത്തോട്ട്, അതായത് എസ്റ്റേറ്റിൻ്റെ അകത്ത് താമസിക്കുന്ന ലയങ്ങളൊക്കെ ഉണ്ടല്ലോ, ലയത്തിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഏരിയയിലോട്ടൊക്കെ എത്തിയേക്കാണ്. പിന്നെ പൊതുവിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, സ്ഥലം മേടിച്ച് താമസിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ ലയങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ഏരിയയിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തുന്നത്. നല്ല രീതിയിൽ കാർമേഘം മൂടി വരുന്നുണ്ട്. അപ്പം മിക്കവാറും മഴ പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരു ഏരിയയിലൊക്കെ നല്ല രീതിയിൽ കാർമേഘമൊക്കെ മൂടി വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മഴയോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇത് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് നമ്മൾ പിന്നെ ഇപ്പം ഇറങ്ങാൻ പോകുന്നത് താഴേക്കാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പിന്നെ ഫുള്ള് താഴോട്ടേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. നല്ല രീതിയിലുള്ള കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റൊക്കെ കേട്ടോ അടിക്കുന്നത്. നമ്മളിപ്പോൾ താഴോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തൊടുപുഴയൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, ചൂടെന്ന് പറഞ്ഞാൽ ചൂടിൻ്റെ വേട്ടയായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുണ്ടല്ലേ, നമുക്ക് നൈസായിട്ട് ഗ്ലാസ് വരെ തുറന്നിട്ടിട്ട് നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും. പക്ഷെ താഴോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ നല്ല രീതിയിലുള്ള തണുത്ത കാറ്റാണ് ഇവിടെ അടിക്കുന്നത്. നമ്മൾ പിന്നെ താഴോട്ട് എത്തുമ്പോഴാണ്, അതായത് നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള ഒരു എന്തുവാ ഒരു അഭിമാനം എന്തുവാന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം നല്ല രീതിയിലുള്ള കൂളിംഗ് ആണ്. ഇപ്പം നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, കാർമേഘമൊക്കെ മൂടി കിടക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തണുപ്പ് അടിക്കുന്നുണ്ട്. നല്ല തണുത്ത കാറ്റുമാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് പുള്ളിക്കാനം സിറ്റി. ഇവിടുന്ന് റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ മൂലമറ്റം പോകും. ലെഫ്റ്റിലോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്, അത് നേരെ കാഞ്ഞാറാണ്. അപ്പോൾ നമുക്ക് മൂലമറ്റം ടച്ച് ചെയ്യാതെ തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടി പറ്റുന്നതാണ്.
ക്യാമറ എങ്ങോട്ട് തിരിച്ചാലും ഫ്രെയിമാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാണ്. ഇത് കണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. ഫുൾ ഏതൊരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു റൂട്ടിൽ കൂടെ വരുമ്പോഴത്തേക്കിന് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം പശുക്കൾക്ക് ഒരു അനുസരണയില്ല, അതൊക്കെ റൂട്ടിൽ തന്നെ കയറി നിൽക്കും. ഒരിടയ്ക്ക് ഞാൻ തൊടുപുഴയ്ക്ക് പോയിട്ട് കയറി വരാൻ നേരത്ത് ഒടുക്കത്തെ മഞ്ഞായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ അപ്പുറത്തുനിന്ന് ഈ ഒരു നമ്മുടെ പുള്ളിക്കാനം സിറ്റി വരെ എത്താനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തു. കാരണം അത്രയ്ക്ക് മഞ്ഞായിരുന്നു. നമ്മൾ അടുത്ത് വരുമ്പോഴാണ് ഈ പശുക്കളൊക്കെ റോട്ടിൽ കിടക്കുന്നത് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം അത്ര ഡീപ്പായിട്ടുള്ള മഞ്ഞൊക്കെ ഇവിടെ ഇറങ്ങുന്നതാണ്. അപ്പം പശുക്കളൊക്കെ ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് വരുമ്പോഴത്തേക്കിന് ശ്രദ്ധിച്ചും കണ്ട് മാത്രം വരാൻ ശ്രമിക്കുക. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഇത് ഇതിനെ പറയുന്നത് നമ്മൾ എന്തുവാ മാജിക് മാജിക് റോസ് എന്ന് പറയുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പല ലെയറിലുള്ള പല കളറിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു വ്യൂ ഉള്ളൊരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി നിരത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ച കാണിച്ചു തരാവേ. ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഫോറസ്റ്റ് ആണ്. അപ്പം ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള കാറ്റും അടിക്കുന്നുണ്ട്. ഇതേ നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്.
അപ്പം ഇത് ഈ സ്ഥലത്ത് ഞാൻ നിർത്താനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, നല്ല രീതിയിലുള്ള കാറ്റാണ്, തണുത്ത കാറ്റാണ് അടിക്കുന്നത്. ഈ ഒരു ഭാഗത്തുനിന്ന് ഒരുപാട് വീഡിയോസുകൾ നമ്മുടെ ആനവണ്ടിയൊക്കെ ഇതിൽ കയറി വരുന്നതും ഭയങ്കര ഗ്രീനറി ഒക്കെ ആയിട്ടുള്ള ഒരു വഴി കൂടെയൊക്കെ കയറി വരുന്ന ഒരു വീഡിയോസൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും ഇൻസ്റ്റയിലും ഷോ നമ്മുടെ യൂട്യൂബിലെ ഷോർട്സ് ഒക്കെ ആയിട്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു സ്ഥലമാണ് കേട്ടോ, ഈ കാണുന്ന ഒരു വഴിയാണ്. ഇതിനി കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ ഫുള്ള് പുല്ലായിരിക്കും. അപ്പം പുല്ലാകുന്ന സമയത്ത് അടിപൊളിയായിരിക്കും ഇവിടെ നിൽക്കാൻ തന്നെ. അപ്പം ഇപ്പം ഇപ്പം കണ്ടില്ലേ നിങ്ങൾക്ക് അവിടെ ഒരു നല്ല രീതിയിൽ കാറ്റുണ്ട്. ആ മ നേരെ ഫ്രണ്ടിലോട്ട് കാണുന്നൊരു മലയുണ്ട്, അവിടെ ഇപ്പം മഞ്ഞ് മൂടി നിൽക്കുകയാണ്. ആ കാണുന്ന മലയാണ് ഇല്ലിക്കൽ കല്ലെന്ന് പറയുന്ന ഇല്ലിക്കൽ കല്ലെന്ന് പറയുന്ന മലയാണ് ആ കാണുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഫുള്ള് മഞ്ഞിറങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. പിന്നെ ഇതിങ്ങോട്ട് ഫുള്ള് ഫോറസ്റ്റ് ആണ്, ഇത് കണ്ടില്ലേ, ഫുള്ള് ഫോറസ്റ്റ് ആണ്. അപ്പം ആ ഒരു ഭാഗം ഇവിടുന്ന് നോക്കാനായിട്ട് ഭയങ്കര വ്യൂ ആണ്. പക്ഷേ ഇപ്പം നല്ല രീതിയിലുള്ള മഞ്ഞ് കയറിയിരിക്കുന്നതുകൊണ്ട് നമുക്കത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ഒരു വണ്ടിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ചാനലിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വണ്ടി കത്തി കിടക്കുന്നത്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഡസ്റ്ററിൻ്റെ വണ്ടിയാണ്, ഡസ്റ്ററാണ്. ടോട്ടൽ ലോസായി, ഫുള്ള് കരിഞ്ഞ് ഒരു പരുവായിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ കഴിഞ്ഞ ദിവസം ആ ഷോർട്സിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ കയറി വരുമ്പോഴത്തേക്കിനും നമ്മുടെ വണ്ടി ഓൾ റൗണ്ട് ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ട് വരിക. കാരണം നമ്മൾ കയറി വരുന്നത് ഹൈ റേഞ്ചിലോട്ടാണ്. ഹൈ റേഞ്ചിലേക്ക് കയറി വരുമ്പോഴത്തേക്കിന് അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ഫസ്റ്റും സെക്കൻഡും തേർഡൊക്കെ ഇട്ട് നല്ല രീതിയിൽ വലിച്ചാണ് നമ്മൾ കയറി വരുന്നത്. അപ്പം നമ്മൾ വരുന്നതിന് മുമ്പ് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെ മാത്രം കയറി വരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നൈസായിട്ട് തൊടുപുഴ കഴിഞ്ഞ് തൊടുപുഴയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴ പെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇനി അങ്ങോട്ട് മൂവാറ്റുപുഴ ആ ഒരു ഏരിയ ഒക്കെ മിക്കവാറും മഴയായിരിക്കും. നല്ല കൊള്ളിയാമനലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് എത്താറാകുമ്പോഴത്തേക്കിന് കാണാം. ഓ ഗായ്സ്, നല്ല മഴയായിരുന്നു കേട്ടോ ഇതുവരെയായിട്ടും. ഇവിടെയാണ് മഴ കുറച്ച് കുറഞ്ഞേക്കുന്നത്. നമ്മൾ പിന്നെ കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമ്പാവൂരെത്തും. ഇപ്പം നല്ല ട്രാഫിക്കാണ് കേട്ടോ. എന്താണ് അവിടെ സംഭവം എന്നറിയില്ല, പക്ഷെ നല്ല ട്രാഫിക്കാണ്. കുറേ നേരമായി നമ്മളിവിടെ കിടക്കാൻ വേണ്ടി തുടങ്ങിയിട്ട്. അപ്പം രാത്രിയായി, രാത്രിയിലെ ആ വ്യൂവും കാര്യങ്ങളൊക്കെയാണിത്. ഇതിപ്പം സ്ഥലം കറക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പിടുത്തമില്ല. ആ എം സി റോഡ് പെരുമ്പാവൂർ എത്തി കേട്ടോ. പെരുമ്പാവൂർ സിറ്റിക്കകത്തൂടെയുള്ള പരിപാടിയാണ്. ഫുള്ള് ട്രാഫിക്കാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു സിഗ്നൽ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഭയങ്കര ഡിലേ ആണ്. അപ്പം നമുക്ക് ഫ്രണ്ടിലോട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നല്ല മഴയായിരുന്നു, ഇപ്പം ഇവിടെ മാത്രമാണ് ചെറുതായിട്ട് കുറഞ്ഞേക്കുന്നതെന്ന് പറയാൻ പറ്റൂ. അങ്ങനെ നമ്മൾ അങ്കമാലി എത്തി. അങ്കമാലിയിൽ നിന്ന് കുറച്ച് ഷോർട്ട് കട്ടൊക്കെ ചാടി, ഭയങ്കര തിരക്കാണ്. അപ്പം മാപ്പനെ കുറച്ച് ഷോർട്ട് കട്ടൊക്കെ പറഞ്ഞ് തന്നു. പിന്നെ വീണ്ടും നമ്മൾ നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് നമ്മൾ വീണ്ടും കയറാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് നേരെ റൈറ്റിലോട്ട് ടേൺ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നാഷണൽ ഹൈവേയിലോട്ട് വീണ്ടും കയറുവാണ്. ഒരു സൈഡ് ഭയങ്കര ബ്ലോക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ് ഒരു സൈഡിൽ. ഒരു സൈഡിൽ പയ്യെ മൂവായി തുടങ്ങി നമ്മുടെ ഭാഗം വിട്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് അങ്കമാലിയിലാണ്. അങ്ങനെ നമ്മൾ അങ്കമാലി ചേച്ചിയുടെ അടുത്ത് വന്നു. വന്നപ്പോഴത്തേക്കും നമുക്ക് പുതിയ ഹൈ ക്രോസ് ഓടിക്കാൻ വേണ്ടി കിട്ടിയേക്കാണ് അല്ലേ? അപ്പൊ നാളെ ഉറങ്ങുമ്പോഴത്തേക്കിനും ആളായല്ലോ.
ആ, ഇവിടെ വരുന്ന വണ്ടി ഇവിടെ വരുന്ന വണ്ടിയല്ലേ.
മാനുവൽ പുള്ളിക്കാരി അത്രേ.
ആയില്ല.
മാനുവൽ അത്ര ഇതില്ലടാ,
ആ,
ആ, ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
കാരണം ഓട്ടോമാറ്റിക് ഓടിച്ചോടിച്ചേ അങ്ങനെ ആയി പോവും.
പക്ഷേ മാനുവൽ എന്ന് പറഞ്ഞാൽ അതൊരു ഇതല്ലേ, മാനുവൽ എന്ന് പറഞ്ഞാൽ അത് വേറെ വേറൊരു വികാരമാണ്.
ആ, അത് മാനുവൽ വേറൊരു ഇതാണ്. ആ, അതെ അതെ.
സോ ഗൈസ്, അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാനുള്ള ചാൻസ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം വേഗം വീണ്ടും കാണുന്നത് വരെ ബൈ.